ആ എടാ എടാ എന്നെ ഇന്നലെ എൻ്റെ ഒരു കൂട്ടുകാരിനെ കണ്ടു. ആ എൻ്റെ കളിക്കൂട്ടുകാരി, ആ കളിക്കൂട്ടുകാരി. അപ്പോൾ അവളെ കണ്ടു ഏർ, പെട്ടെന്ന് ഇവിടെ കൊച്ചിയിൽ വെച്ച് ആ കണ്ടു. പിന്നെ ഫോട്ടോ എടുത്തു, ഫേസ്ബുക്കിൽ ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ആ യൂട്യൂബിൽ ഇടണം. ഉം. നല്ല കമൻ്റൊക്കെ വരുമല്ലേ, അടിപൊളി. ആ അവളെൻ്റെ കളിക്കൂട്ടുകാരിയാ. ആ ഒരുമിച്ച് കളിച്ച് ഒരു- ഒരുമിച്ച് കളിച്ച് ഒരുമിച്ച് കളിച്ച് കളിച്ച് പഠിച്ച് വളർന്നവരാ. ആ കളിക്കൂട്ടുകാരി. ആ ഓക്കെ, ഇന്ന് അവളെ എന്നെ കാണാൻ വരുന്നുണ്ട്. അപ്പം ഉം, ഞാൻ വെയിറ്റ് ചെയ്യാം. ശരിടാ, ഞാൻ വിളിക്കാം കേട്ടോ. ഓക്കെ, എൻ്റെ കളിക്കൂട്ടുകാരിയടാ. ഓക്കെ. അവള് ഇതുവരെ വന്നില്ലോ, ഇനിയിപ്പോ ബസ് കിട്ടിക്കാണല്ലോ. ആ മതി, കട്ടി. ആ അവള് വന്നിട്ടുണ്ടല്ലോ. ഇന്ന് ഫോട്ടോ എടുക്കും. ദൈവമേ, എൻ്റെ കളിക്കൂട്ടുകാരി വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ ഫോട്ടോ എടുത്ത് മരിക്കും. ഡാൻസ് കളിക്കണം. ആ സുനി.
വേണ്ട വേണ്ട വേണ്ട, നീ നിന്റെ ഫേസ്ബുക്കിൽ എന്ത് ഇട്ടേക്കുന്നേ?
ഏ ഫേസ്ബുക്ക്, ആ എടി ഫേസ്ബുക്കിലെന്ന് പറയുന്നുണ്ടല്ലേ എൻ്റെ കളിക്കൂട്ടുകാരി ഞാൻ കണ്ടു എന്ന് പറഞ്ഞിട്ട്.
ഏത് കളിക്കൂട്ടുകാരി?
എടി നമ്മൾ ഒരുമിച്ച് കളിച്ചു വളർന്ന്.
അതിന്റെ താഴത്തുള്ള നെഗറ്റീവ് നീ ഒന്ന് നോക്ക്.
അയ്യോ എടി, നമ്മൾ ഒരുമിച്ച് പഠിച്ച കാര്യം ഞാൻ ഇട്ടത് കളിക്കൂട്ടുകാരി എന്ന് പറഞ്ഞത്.
ഇതുപോലുള്ള ആൾക്കാർ ഫേസ്ബുക്കിൽ ഇടുന്നോണ്ടാ ഞങ്ങളെപ്പോലുള്ള പെൺപിള്ളേർക്ക് നെഗറ്റീവ് വരുന്നത്.
ശ്ശെ, എന്റെ പൊന്നെ, ഇന്ന് മൊത്തം ആരെയാണോ കണി കണ്ടത്? ഓ എന്നെ തന്നെ, അല്ലാണ്ട് പിന്നെ ആരെയാ? എന്നെ കണി കണ്ട ആ ദിവസം പോക്കാം. ഇനി വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളെ നോക്കാം.
നിങ്ങൾ എന്തൊരു ടൈപ്പ്.
ഏ, അപ്പൊ ഞാനിട്ട ക്യാപ്ഷൻ എന്റെ പൊന്നെ കളിക്കൂട്ടുകാരി എന്ന് പറഞ്ഞ് ആ കളി. അയ്യോ, ആ, അവന്റെ കോള് തന്നെ. ആടാ പറ, ഒന്നും പറയണ്ടടാ. നീ പറഞ്ഞപ്പോ എനിക്ക് ഏ, പിടുത്തം കിട്ടി, ഇപ്പഴാ പിടുത്തം കിട്ടി. കളിക്കൂട്ടുകാരി എന്നുള്ള മീൻസ് ഇപ്പഴാ മനസ്സിലായതല്ലേ. ആ ഫോട്ടോ ഡിലീറ്റ് ആക്കുന്ന ആകല്ല. ഓക്കെ ഓക്കെ, ഇനി എൻ്റെ ഏത് കൂട്ടുകാരിനെ കണ്ടാലും കളിക്കൂട്ടുകാരി എന്ന് ഇടില്ല. ആ ഓക്കേടാ ഓക്കേടാ. ആ ഞാനവിടെ വരാം, നീ ആ ഹോട്ടലിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യ്. ശരി.